ഏഴ് ഗ്രഹങ്ങൾ ഒരേ നേർരേഖയിൽ വരുന്ന ഒരു അവസ്ഥയിലാണ് നമ്മൾ. ഇതിൻ്റെ പരമാവധി ഫലങ്ങൾ ഫെബ്രുവരി അവസാനത്തോടുകൂടി നമുക്ക് കാണാൻ കഴിയും. എല്ലാം കൂട്ടായ ബോധത്തിൻ്റെ പ്രതിഫലനമാണെന്നും നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്ന് മനസ്സിലാക്കാനും ജ്യോതിഷം നമ്മളെ സഹായിക്കും. ഭൂമിയിൽ വളരെ ശക്തമായ പ്രകാശരശ്മികൾ പോലെ കോസ്മിക് ഫ്രീക്വൻസികൾ കൂടുതൽ പ്രസരിക്കപ്പെടും. ഇത് സമൂഹത്തിലെ ബഹുജന മാറ്റങ്ങളെയും ബഹുജന ഉണർവിനെയും ത്വരിതപ്പെടുത്താൻ പോകുകയാണ്. മുന്നോട്ട് പോകുന്തോറും അതിൽ കൂടുതൽ കൂടുതൽ വ്യക്തമായ സൂചകങ്ങൾ നമ്മൾക്ക് കാണാൻ കഴിയും. നമ്മുടെ വികാരങ്ങളെ വർദ്ധിപ്പിക്കുകയും നമ്മുടെ ഉപബോധ മനസ്സിലെ നിഴലുകളെയും സ്വയം മനസ്സിലാക്കുന്നതിനുള്ള താക്കോൽ നൽകുകയും ചെയ്യുന്നു. ഇത്തരം കാര്യങ്ങളിൽ ഏതൊക്കെ ശക്തികളാണ് ഉൾപ്പെട്ടിരിക്കുന്നതെന്നും പുതിയ തുടക്കങ്ങൾ പ്രകടിപ്പിക്കാൻ ഈ ഊർജ്ജം എങ്ങനെ ഉപയോഗിക്കാമെന്നും മനസ്സിലാക്കാൻ ഈ കാലഘട്ടം നമുക്ക് സഹായം നൽകും. ഈ കാര്യങ്ങളിൽ മാറ്റം വരുത്താനും വളരാനും ഉയർന്ന ആവൃത്തികൾ സ്വീകരിക്കാനും തയ്യാറാകാത്തവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതിനാൽ ആളുകൾ അത്തരക്കാർ കൂടുതൽ കോപിക്കുകയും ധിക്കാരികളാകുകയും പൊരുത്തക്കേടുള്ളവരാകുകയും അവർ കൂടുതൽ ബുദ്ധിമുട്ട് ഉള്ളവരാകുകയും തീരും. നിങ്ങൾ നിങ്ങളുടെ ഹൃദയം ശക്തിപ്പെടുത്തുകയും നിങ്ങളുടെ ഒരു കവചം പ്രാർത്ഥന കൂട്ടി അത് നിലനിർത്തുകയും വേണം. ഉറച്ചു നിൽക്കുകയും സ്നേഹത്തിൽ തുടരുകയും ക്ഷമയോടെ തുടരുകയും വേണം. കാരണം മോശം ആളുകൾ അവർ സ്വയം നഷ്ടപ്പെടുത്താൻ പോകുകയാണ്. നിങ്ങൾ സ്വയം കൂടുതൽ സംരക്ഷിക്കുകയോ നിങ്ങളുടെ ജീവിതത്തിലോ സമൂഹത്തിലോ ഉള്ള ചില ആളുകളിൽ നിന്ന് വേർപിരിയേണ്ടതായിട്ടോ വന്നേക്കാം. വരേണ്യവർഗമായ ശക്തികൾ, ഡീപ് സ്റ്റേറ്റ്, കബാല തുടങ്ങിയ അവരെ നിങ്ങൾ എന്ത് വിളിച്ചാലും അധികാരങ്ങൾ കൂടുതൽ ശക്തമായി അടിച്ചമർത്തുകയും ജനങ്ങളെ പ്രോഗ്രാം ചെയ്യുന്നതിനുള്ള പുതിയ രീതികൾ അവരവതരിപ്പിക്കുകയും ചെയ്യും. എല്ലാം കേന്ദ്രീകൃതമാക്കാനുള്ള അവരുടെ അജണ്ട പരാജയപ്പെടുകയാണെന്ന് അവർ ഭയപ്പെടുകയും ചെയ്യും. മോദിയെയും ട്രംപിനെയും പോലെയുള്ള ചില നേതാക്കൾ അഴിമതിയെ ബോധപൂർവം തുറന്നു കാട്ടുകയും സത്യത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും അവരുടെ ജനക്കൂട്ടങ്ങളെ നയിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എൻ്റെ കാഴ്ചപ്പാടുകൾ നിങ്ങളുടേതിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിൽ അവ നിങ്ങൾക്ക് താഴെ ദയയോടും മാന്യമായും അഭിപ്രായമിടാം. അധികാരം കേന്ദ്രീകരിക്കാനും മാനവികതയെ അടിമത്തത്തിൽ നിർത്താനുമുള്ള ഒരു ആഗോള പ്രസ്ഥാനമായ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ഘട്ടങ്ങൾ നിലവിലുണ്ട്. അത് മെക്സിക്കോയിലേക്കും കാനഡയിലേക്കും ഗ്രീൻലൻഡിലേക്കും ഒക്കെ നീളുന്നുമുണ്ട്. കൂടുതൽ ശക്തിയും നിയന്ത്രണവും കൊണ്ടുവരുന്നതിനായി കറൻസിയുടെ ഡിജിറ്റലൈസേഷൻ, അതുപോലെ കേന്ദ്രീകൃത നഗരവ്യവസ്ഥകൾ, ഇതിലെല്ലാം കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ടാണ് വരേണ്യവർഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നന്മയും തിന്മയും തമ്മിലുള്ള യുദ്ധത്തിലാണ് നമ്മൾ. തിന്മ നന്മയെ നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നു. നല്ലവർ വികസിക്കാനും വളരാനും ആത്മാവുമായി കൂടുതൽ ബന്ധപ്പെടാനും ആഗ്രഹിക്കുന്നു. ഉണർവിനെ തടയുന്നതിനായി ആത്മീയപാത തടയുന്നതിന് വളരെയധികം സമ്മർദ്ദമുണ്ട്.
വരും മാസങ്ങളിൽ കൂടുതൽ കൂടുതൽ അഴിമതികൾ തുറന്നു കാട്ടപ്പെടും. നമ്മുടെ വികാരങ്ങളെ ഹൈജാക്ക് ചെയ്യാൻ ലക്ഷ്യമിട്ടിട്ടുള്ള സോഷ്യൽ മീഡിയയും മുഖ്യധാരാ വാർത്തകളും ധാരാളമുണ്ട്. അങ്ങനെയാണ് പ്രോഗ്രാമിംഗ് ചെയ്യുന്നത്. അതാണ് നമ്മൾ അവരുടെ വിശ്വാസത്തിലേക്ക് മാറാൻ, പിന്നെ അത് പിന്തുടർന്ന് പരസ്പരം മരണം വരെ പോരാടാനും തയ്യാറാകുന്നത്. അതിനാൽ തുറന്ന മനസ്സോടുകൂടിയിരിക്കുക, ജാഗ്രത പാലിക്കുക. നിങ്ങൾ ഏത് പക്ഷത്താണെങ്കിലും, ഒരു പക്ഷേ നിങ്ങൾക്ക് ഏത് പക്ഷത്താണെന്ന് നിങ്ങൾക്ക് വ്യക്തമായി അറിയില്ലായിരിക്കാം. നിങ്ങൾ സ്നേഹിക്കുകയും ഇപ്പോഴും ജാഗ്രതയോടും തുറന്ന മനസ്സോടും തുടരുകയും ചെയ്താൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതാണ് യഥാർത്ഥ സത്യം. സമ്പദ് വ്യവസ്ഥയിൽ നിരവധി മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുകയാണ്. അവ പുനഃസജ്ജീകരണത്തിലേക്ക് നയിക്കും. ഒരു പക്ഷേ സ്വർണ്ണ നിലവാരത്തിലേക്ക് പോലും മാറിയേക്കാം. നിങ്ങളുടെ സംരക്ഷണത്തിനായി നിങ്ങൾ ധ്യാനിക്കുന്നതും ആത്മീയ പരിശീലനങ്ങളും ഇരട്ടിപ്പിക്കണം. ഇതിൻ്റെ ഉള്ളടക്കം ഇഷ്ടപ്പെട്ടെങ്കിൽ അതിൽ കൂടുതൽ കാണാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഉള്ള ഉള്ളടക്കത്തിൽ അഭിപ്രായമിടുകയോ ഇഷ്ടപ്പെടുകയോ ചെയ്യുമ്പോൾ അത് ഫീഡ്ബാക്ക് നൽകുന്നു. അതുവഴി എനിക്ക് നിങ്ങൾക്കായി ഉള്ളടക്കം കൂടുതൽ മെച്ചപ്പെടുത്താൻ കഴിയും. നന്ദി, നമസ്കാരം.